ഹാപ്പിനെസ് is 87-ാം മിനിറ്റിൽ കിട്ടിയ ഒറ്റ ഗോളിന്റെ ബലത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു എന്നൊരു മുടന്തൻ ന്യായം പറഞ്ഞ് ആശ്വസിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാല തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം പതിവിന് വിപരീതമായിട്ട് എവിടെയെങ്കിലും ഒരു ജയം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് പൊക്കിയടിച്ച് ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ നമ്മൾ അവസാന നിമിഷം ഗോൾ നേടി വേണമെങ്കിൽ മാസടിച്ച് നടക്കാമെങ്കിൽ പോലും പരിശീലകനായിരുന്ന ഡേവിഡ് കറ്റാല വളരെ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ ഈ പ്രകടനത്തിൽ ഒട്ടും സാറ്റിസ്ഫൈങ്ങും സന്തോഷവാനുമല്ല. ഞാൻ ആഗ്രഹിച്ചിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് ഇതല്ല. കുറച്ചുകൂടി മികച്ച രീതിയിലുള്ള ഒരു ഗെയിം പ്ലേ എന്റെ ടീമിൽ നിന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഒരിക്കലും ഞാനിത് ആഗ്രഹിച്ചതല്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വരാൻ പോകുന്ന മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പെർഫോമൻസ് ഇനി മെച്ചപ്പെടും എന്നുള്ള കാര്യത്തിൽ ഞാൻ ഉറപ്പും തരുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു നേരിയ വിജയത്തിൽ ആസ്വദിച്ചിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് വളരെ മികച്ചത് കൊണ്ടുതരാൻ ഈ ഒരു പരിശീലകൻ തയ്യാറാണ്. മികച്ച വിജയങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു മനസ്സ് ഡേവിഡ് കറ്റാല എന്ന പരിശീലകനുണ്ട് എന്നതും കൂടി നമുക്ക് മനസ്സിലാക്കാം.